നമ്മുടെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇതുവരെ ഒരു പ്രതിപക്ഷത്തിന്റെ റോളാണ് അദ്ദേഹം നിർവഹിച്ചിരുന്നത്. പ്രതിപക്ഷം സ്വാഭാവികമായും ഭരണകക്ഷിയെ വിമർശിക്കും, സർക്കാരിനെ വിമർശിക്കും. പക്ഷെ അദ്ദേഹം കുറച്ചുകൂടി കടന്ന് എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും വിമർശിക്കുകയായിരുന്നു. ഇലക്ഷൻ കമ്മീഷനെ വിമർശിച്ചു. ഇലക്ഷൻ കമ്മീഷൻ BJPയുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ നേരത്തെ അദ്ദേഹം വോട്ടിംഗ് യന്ത്രത്തെ വിമർശിച്ചു. കോൺഗ്രസ് പരാജയപ്പെടുന്നത് വോട്ടിംഗ് യന്ത്രത്തിൽ കൃത്രിമം നടത്തിയതുകൊണ്ടാണെന്ന് പറഞ്ഞു. പക്ഷേ കോൺഗ്രസ് ജയിക്കുന്ന സമയത്ത് വോട്ടിംഗ് യന്ത്രത്തിന് യാതൊരു തകരാറുണ്ടായിരുന്നില്ല. കോൺഗ്രസ് തോൽക്കുന്ന സമയത്ത് വോട്ടിംഗ് യന്ത്രത്തിന് തകരാറാണെന്ന് പറഞ്ഞു. അത് ആരും വിശ്വസിക്കാതായി. അപ്പോഴാണ് അദ്ദേഹം പുതിയ കഥകളുമായിട്ട്, തെരഞ്ഞെടുപ്പ് രംഗത്തെ കഥകളുമായിട്ട് വന്നത്. ഇപ്പൊ രാഹുൽ ഗാന്ധി എന്താ ചെയ്യുന്നത്? രാഹുൽ ഗാന്ധി ചെയ്യുന്നത് ഇന്ദിരാഗാന്ധിയുടെ പ്രേതം രാഹുൽ ഗാന്ധിയെ ബാധിച്ചോ എന്ന് നമുക്ക് സംശയം തോന്നുന്ന രീതിയിൽ അദ്ദേഹം ഇപ്പൊ പറയുകയാണ്, തങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇലക്ഷൻ കമ്മീഷനെതിരെ നടപടിയെടുക്കുമെന്നാ പറയുന്നത്. അപ്പം അത് തികച്ചും ജനാധിപത്യ വിരുദ്ധമായൊരു നിലപാടല്ലേ? നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളെ അവിശ്വസിക്കുകയാണ്, അല്ലെങ്കിൽ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യതയെ മനഃപൂർവ്വം തകർക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ തങ്ങളൊരു കോടതി വിധിയിൽ തോറ്റാൽ അപ്പൊ ജഡ്ജിയെ ഞങ്ങൾ ഇമ്പീച്ച് ചെയ്യും എന്ന് പറയുന്നതാണോ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ? അപ്പൊ ഇതാണ് രാഹുൽ ഗാന്ധി ചെയ്യാൻ പോകുന്നത്, ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം. അതുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷനെതിരെ നടപടിയെടുക്കുമെന്ന് പറഞ്ഞത്. പക്ഷെ അദ്ദേഹം മനസ്സിലാക്കണം, അദ്ദേഹത്തെ അധികാരത്തിലല്ല, അദ്ദേഹം പ്രതിപക്ഷത്താണ്. അപ്പൊ അധികാരത്തിലിരുന്നാൽ എന്തൊക്കെയായിരുന്നു ചെയ്യുക എന്നുള്ളതിനൊരു സൂചനയാണ് നമുക്കിപ്പോ കാണാൻ പറ്റുന്നത്. അപ്പൊ ഇന്ദിരാഗാന്ധിയുടെ ഒരു ഭൂതം രാഹുൽ ഗാന്ധിയെ പിടികൂടിയിട്ടുണ്ടോ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആരാണ് ഇന്ദിരാഗാന്ധി? ആരാണ് രാഹുൽ ഗാന്ധി? രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ അധികാരത്തിൽ എന്തെങ്കിലും പ്രതിപക്ഷ നേതാവായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ തലപ്പത്തെത്തിയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ യോഗ്യത കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ യോഗ്യതയല്ല, അദ്ദേഹത്തിന്റെ പാരമ്പര്യം കൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തിന്റെ അച്ഛൻ പ്രധാനമന്ത്രിയായിരുന്നു, അദ്ദേഹത്തിന്റെ അച്ഛന്റെ അമ്മ പ്രധാനമന്ത്രിയായിരുന്നു, അദ്ദേഹത്തിന്റെ അച്ഛന്റെ അമ്മയുടെ അച്ഛൻ പ്രധാനമന്ത്രിയായിരുന്നു. അപ്പൊ തനിക്കും പ്രധാനമന്ത്രിയാകാം, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയാവുന്നത് തന്റെ യോഗ്യതയാണെന്ന് ധരിച്ചിരിക്കുന്ന ആളാണ് രാഹുൽ ഗാന്ധി. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് താൻ അധികാരത്തിൽ വന്നാൽ ഇന്ത്യയിലെ ഭരണഘടനാനുസൃതം നിയമിക്കപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നടപടിയെടുക്കുമെന്ന്. അങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നടപടി എടുക്കാനുള്ള അധികാരം രാഹുൽ ഗാന്ധിക്കുണ്ടോ? ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതി ജഡ്ജിയെ എങ്ങനെയാണോ ഇമ്പീച്ച് ചെയ്യാൻ പറ്റുന്നത് അതേ രീതിയിൽ മാത്രമേ ഒരു സർക്കാരിന് ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷനെതിരെ നടപടിയെടുക്കാൻ പറ്റൂ. അതിന് ഭരണഘടനാപരമായ ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്. പക്ഷെ ഇവിടെ രാഹുൽ ഗാന്ധി ചെയ്തിരിക്കുന്ന എന്താ? തങ്ങൾ അധികാരത്തിൽ വന്നാൽ എല്ലാവരെയും ശരിയാക്കും. അപ്പൊ ആ സമയത്ത് ഇലക്ഷൻ കമ്മീഷന് നിഷ്പക്ഷതയില്ല, ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്നതിൽ കുഴപ്പമില്ല, ഇലക്ഷൻ കമ്മീഷനെ പുറത്താക്കുന്നതിൽ കുഴപ്പമില്ല, അപ്പൊ തങ്ങൾ അധികാരത്തിൽ വന്നാൽ എല്ലാം ആകാം എന്നുള്ളൊരു നിലവാരത്തിലേക്കാണ് രാഹുൽ ഗാന്ധി എത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഈ അദ്ദേഹത്തിന്റെ സംസാരത്തിലൂടെ കഴിയും. 1971 പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ദിരാഗാന്ധി ജയിച്ചത് റായ്ബറേലി മണ്ഡലത്തിൽ നിന്നായിരുന്നു. റായ്ബറേലി മണ്ഡലം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ പരമ്പരാഗത മണ്ഡലം. ഇപ്പോൾ രാഹുൽ ഗാന്ധി ജയിച്ചതും അതേ റായ്ബറേലി മണ്ഡലത്തിലാണ്. സോണിയാഗാന്ധി നേരത്തെ ജയിച്ചിരുന്നതും റായ്ബറേലി മണ്ഡലത്തിലാണ്. ആ റായ്ബറേലി മണ്ഡലത്തിൽ തന്റെ എതിർ സ്ഥാനാർത്ഥി ആരായിരുന്നു? രാജ്നാരായണനായിരുന്നു. അപ്പൊ ആ രാജ്നാരായണനെ തോൽപ്പിക്കാൻ വേണ്ടി ഇന്ദിരാഗാന്ധി അധികാരം ദുരുപയോഗിച്ചു. ഇന്ദിരാഗാന്ധി പോലീസുകാരെയും സർക്കാർ ജീവനക്കാരെയൊക്കെ ഇലക്ഷൻ വേണ്ടി പ്രവർത്തിപ്പിച്ചു എന്നുള്ളതായിരുന്നു ആരോപണം. അപ്പൊ സ്വാഭാവികമായും ഇലക്ഷൻ കഴിഞ്ഞാൽ കോടതിയിൽ പോവും. പ്രതിപക്ഷ നേതാവ്, അന്നത്തെ പ്രതിപക്ഷ സ്ഥാനാർത്ഥി ഇന്ദിരാഗാന്ധി അധികാരം ദുർവിനിയോഗം ചെയ്തു എന്ന് ആരോപിച്ച് അദ്ദേഹം അലഹബാദ് ഹൈക്കോടതിയെ സമീപിക്കുക. അലഹബാദ് ഹൈക്കോടതി ജഡ്ജി തെളിവെടുപ്പുകൾക്ക് ശേഷം 1975-ൽ, കാരണം 45 ദിവസത്തിനകം കേസ് കൊടുക്കണം, 1971-ൽ തന്നെ കേസ് കൊടുത്തു. ആ കേസിന്റെ നടപടിക്രമങ്ങൾ നീണ്ടുപോയി. 1975 ജൂൺ 12-ാം തീയതി ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയതായിട്ട് 6 വർഷത്തേക്ക് ഇന്ദിരാഗാന്ധിയെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വിലക്കിയതായിട്ടും ഹൈക്കോടതി അന്നത്തെ ജഗമോഹൻലാൽ അദ്ദേഹം വിധി പ്രഖ്യാപിച്ചു. ജഗമോഹൻലാൽ സിൻഹ എന്ന ജഡ്ജിയായിരുന്നു ആ വിധി പ്രഖ്യാപിച്ചത്. ഉടൻ തന്നെ ഇന്ദിരാഗാന്ധി സുപ്രീം കോടതിയെ സമീപിക്കുകയാണ്. അന്ന് സുപ്രീം കോടതിയിൽ വെക്കേഷൻ ആയതുകൊണ്ട് ഒരു കണ്ടീഷണൽ സ്റ്റേ മാത്രമാണ് ഇന്ദിരാഗാന്ധിക്ക് അനുവദിക്കുന്നത്. ആ കണ്ടീഷണൽ സ്റ്റേ അനുവദിക്കുന്നത് 1975 ജൂൺ 24-ാം തീയതിയാണ്. 1975 ജൂൺ 12-ാം തീയതി ഇന്ദിരാഗാന്ധിയുടെ ലോക്സഭാ അംഗത്വം സ്റ്റേ ചെയ്യുന്നു. അവർക്ക് തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ 6 വർഷത്തേക്ക് വിലക്ക് ഏർപ്പെടുത്തുന്നു. അന്ന് ഇന്ദിരാഗാന്ധി ധാർമ്മികതയുണ്ടെങ്കിൽ രാജിവെക്കേണ്ടതായിരുന്നു. പക്ഷെ ഇന്ദിരാഗാന്ധി അപ്പീലിൽ പോയി, സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതിയിൽ വെക്കേഷൻ കോർട്ട് ആയതുകൊണ്ട് കണ്ടീഷണൽ സ്റ്റേ അനുവദിക്കുകയാണ് അന്ന് ചെയ്തത്. പക്ഷേ ഇന്ദിരാഗാന്ധി എന്താ ചെയ്തത്? തൊട്ടടുത്ത ദിവസം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. എങ്ങനെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്ന, പ്രസിഡന്റായിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദ്, പലരും പറയുന്നുണ്ട് അദ്ദേഹം അന്ന് കുളിമുറിയിൽ നിന്നാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിൽ ഒപ്പിട്ടതെന്ന്. ക്യാബിനറ്റ് പോലും അറിഞ്ഞില്ല. ക്യാബിനറ്റ് പോലും അടുത്ത ദിവസമാണ് അറിയുന്നത്. ആഭ്യന്തരമന്ത്രി അറിഞ്ഞില്ല. അങ്ങനെ ഇന്ദിരാഗാന്ധി ഏകപക്ഷീയമായിട്ട് ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. പ്രതിപക്ഷ നേതാക്കളെ ജയിലടയ്ക്കുന്നു. എല്ലാ മാധ്യമങ്ങളെയും നിയന്ത്രിക്കുന്നു. പത്രമാധ്യമങ്ങൾക്കെല്ലാം സെൻസർഷിപ്പ് ഏർപ്പെടുത്തുന്നു. ജനാധിപത്യ അവകാശങ്ങൾ കശാപ്പ് ചെയ്യുന്നു. പ്രതിപക്ഷ നേതാക്കളെയൊക്കെ ജയിലിലടയ്ക്കുന്നു. പ്രവർത്തകരെ ജയിലിലടയ്ക്കുന്നു. അങ്ങനെ നരഹത്യ ആരംഭിക്കുന്നു. ഇതാണ് ഇന്ദിരാഗാന്ധി. ഇവർ ജനാധിപത്യവാദിയാണോ? അല്ല. അവരെന്താ ചെയ്തത്? ഈ കേസ് സുപ്രീം കോടതി ആഗസ്റ്റ് 11-ലേക്ക് പരിഗണിക്കാനിരിക്കുകയാണ്. 1975 ആഗസ്റ്റ് 11-നാണ് ഇന്ദിരാഗാന്ധിയുടെ അപ്പീൽ പരിഗണിക്കുന്നത്. അപ്പൊ അന്ന് ആ വിധി വരികയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഇന്ദിരാഗാന്ധിക്ക് രാജിവെക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം സുപ്രീം കോടതിയുടെ ഒരു കണ്ടീഷണൽ സ്റ്റേയിലാണ് ഇന്ദിരാഗാന്ധി അതുവരെ തുടർന്നത്. പക്ഷേ ഇന്ദിരാഗാന്ധി എന്താ ചെയ്തത്? ആഗസ്റ്റ് 11-ന് ഇത് അനുവദിക്കുന്ന കോടതി പരിഗണിക്കുന്നതിന് തൊട്ടു മുമ്പായിട്ട് ഓഗസ്റ്റ് 10-ാം തീയതി ഒരു ഓർഡിനൻസ് രാഷ്ട്രപതിയെ കൊണ്ട് പുറപ്പെടുവിക്കുകയാണ് ചെയ്യുന്നത്. അതിനാണ് 39-ാം ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത്. രാഹുൽ ഗാന്ധിക്ക് കാര്യമൊക്കെ അറിയാമല്ലോ. 39-ാം ഭരണഘടനാ ഭേദഗതി എന്താ പറയുന്നത്? ഇന്ത്യയുടെ പ്രസിഡന്റ് അല്ലെങ്കിൽ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, ലോക്സഭാ സ്പീക്കർ, ഈ ആളുകളുടെ തെരഞ്ഞെടുപ്പിൽ ജുഡീഷ്യൽ റിവ്യൂ നടത്താനുള്ള അധികാരം എടുത്തു കളയുകയാണ് ചെയ്തത്. അതാണ് ഭരണഘടനാ ഭേദഗതി. അപ്പം തന്റെ വിധി പ്രഖ്യാപിക്കാനിരിക്കുന്ന ഓഗസ്റ്റ് 12-ാം തീയതി, ആ ഓഗസ്റ്റ് 12-ന് വിധി പ്രഖ്യാപിക്കാനിരിക്കെ ഓഗസ്റ്റ് 11-ാം തീയതി ഇന്ദിരാഗാന്ധി വിധി പ്രഖ്യാപിക്കാനുള്ള അധികാരം പോലും എടുത്തു കളയുകയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരികയാണ് ചെയ്തത്, 39-ാം ഭരണഘടനാ ഭേദഗതി. അത് പിന്നീട് തള്ളിപ്പോയി. കാരണം ഭരണഘടനയിലെ 329A വകുപ്പിനാണ് ഭേദഗതി കൊണ്ടുവന്നത്. അങ്ങനെയാണ് ആ ഭേദഗതിയാണ് 39-ാം ഭരണഘടനാ ഭേദഗതി. അത് പിന്നീട് കോടതി തള്ളി. ഇപ്പൊ ഇവിടെ പറയുന്നത് അധികാരമുണ്ടെങ്കിൽ എന്തും ചെയ്യും, എന്ത് ധാർഷ്ട്യവും കാണിക്കാം, ജനാധിപത്യ അവകാശങ്ങൾ ചവിട്ടി മെതിക്കാം, പ്രതിപക്ഷ നേതാക്കളെ ജയിലിലടയ്ക്കാം, കോടതിയെ വരുതിക്ക് നിർത്താം. കാരണം ഇവിടെ നമ്മുടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും അടിത്തറ എന്ന് പറയുന്നത് തന്നെ എന്താണ്? Judicial review. ഇവിടെ നിയമത്തിന്റെ ഭരണമാണ്, റൂൾ ഓഫ് ലോ. ആ റൂൾ ഓഫ് ലോ ആണ് ഏത് നിയമവും ചോദ്യം ചെയ്യാൻ നമുക്കിവിടെ കോടതിക്ക് അധികാരമുണ്ട്. അതാണ് ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ഘടകം. അത് തന്നെ ഇല്ലാതാക്കുകയാണ് ഇന്ദിരാഗാന്ധി ചെയ്തത്. ആ ഇന്ദിരാഗാന്ധിയുടെ പൗത്രൻ, ഇന്ദിരാഗാന്ധിയുടെ മകന്റെ മകനാണ് ഇപ്പൊ ഈ പുതിയ തോന്നിവാസം കാണിക്കുന്നത്. അദ്ദേഹം പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്താണ് അദ്ദേഹം പറയുന്നത് ഇലക്ഷൻ കമ്മീഷനെ വരച്ച വരയിൽ നിർത്തും. അപ്പൊ നമ്മൾ ഇതുവരെ കരുതിയിരുന്ന ഇദ്ദേഹം മണ്ടനാണെന്നാണ് കരുതിയിരുന്നത്. കാരണം ഇദ്ദേഹത്തെ എല്ലാവരും പപ്പു എന്ന് പറഞ്ഞിരുന്നത് രാഷ്ട്രീയ എതിരാളികൾ മാത്രമല്ല. കാരണം ഇദ്ദേഹം വലിയ പണ്ഡിതനെ പോലെയാണ് അദ്ദേഹം അന്ന് ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തിയത്. അദ്ദേഹം പറഞ്ഞ എന്താണ്? ബാംഗ്ലൂർ സെൻട്രലിലെ എല്ലാവർക്കും അറിയാവുന്ന, ബാംഗ്ലൂർ നിവാസികൾക്കും മറ്റുള്ളവർക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യം, ബാംഗ്ലൂർ സെൻട്രലിലെ 8 നിയമസഭാ സെഗ്മെന്റുകളിൽ ഒന്നിൽ മാത്രമാണ് BJP ഭൂരിപക്ഷം ഉണ്ടായിരുന്നത്, ബാക്കി 7-ലും കോൺഗ്രസ് ആണ് ജയിച്ചത് എന്ന് പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തിയ ആളാണ് രാഹുൽ ഗാന്ധി. പക്ഷെ അദ്ദേഹം ഇത്ര വലിയൊരു പണ്ഡിതനായിരുന്നെങ്കിൽ, എത്രയോ ആളുകളെ റിസർച്ച് വെച്ച് ചെയ്തതാണെങ്കിൽ ആ പ്രസന്റേഷൻ നടത്തുന്ന മുമ്പ് ഈ പറഞ്ഞ വാദങ്ങളൊക്കെ ഒന്ന് ശരിയാണോ എന്ന് ജസ്റ്റ് ഒന്ന് അദ്ദേഹത്തിന് ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതിയായിരുന്നു. എന്തെന്നാണ്? ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിൽ എത്ര നിയമസഭാ മണ്ഡലങ്ങളുണ്ട്, അതിൽ 2024 തെരഞ്ഞെടുപ്പിൽ ഏതൊക്കെ സെഗ്മെന്റുകളിൽ ആരൊക്കെയാണ് ഭൂരിപക്ഷം ജയിച്ചത് എന്ന് നോക്കിയാൽ മതിയായിരുന്നു. അത് വളരെ കൃത്യമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. പക്ഷേ രാഹുൽ ഗാന്ധി അത് ചെയ്തില്ല. അദ്ദേഹം മണ്ടത്തരം ഈ ലോകത്തോട് മുഴുവൻ ഏറ്റു പറഞ്ഞു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ എല്ലാവരും മണ്ടൻ എന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് അദ്ദേഹം മണ്ടനല്ല, ഇന്ദിരാഗാന്ധിയുടെ ഏകാധിപത്യത്തിന്റെ ഒരു പ്രേതം രാഹുൽ ഗാന്ധിയെ പിടികൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തെ പ്രൊജക്ട് ചെയ്യാൻ വേണ്ടി, അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ കോൺഗ്രസ് പലതവണ ശ്രമിച്ചു. അന്നൊക്കെ ജനങ്ങൾ തിരസ്കരിച്ചു. അപ്പം ജനങ്ങൾ തിരസ്കരിച്ച സമയത്ത് അദ്ദേഹം ഇലക്ഷൻ കമ്മീഷനെ മോശപ്പെടുത്താൻ ശ്രമിച്ചു, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ മോശപ്പെടുത്താൻ ശ്രമിച്ചു, നുണകൾ പറഞ്ഞു, എത്രയോ തവണ നുണകൾ പറഞ്ഞു. അവസാനം കോടതിയിൽ പോയി മാപ്പ് പറയുകയാണ് ചെയ്തത്.
സവർക്കറെയൊക്കെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചു. ഇന്ദിരാഗാന്ധി പോലും ബഹുമാനിച്ചിരുന്ന, അല്ലെങ്കിൽ ലോക നേതാക്കൾ പോലും ബഹുമാനിച്ചിരുന്ന സവർക്കറെയും ഒക്കെ അപമാനിക്കുന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി സംസാരിക്കുന്നത്. ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം ബംഗ്ലാദേശ് പോലുള്ളൊരു അട്ടിമറിയായിരിക്കാം. കാരണം ബംഗ്ലാദേശിനെ അട്ടിമറിച്ചത് അമേരിക്കയാണ്. അമേരിക്ക ഇന്ത്യക്കെതിരെ ശക്തമായ നിലപാടെടുക്കുകയാണ്. ബംഗ്ലാദേശിലെ അമേരിക്കൻ വിധേയത്വമുള്ള ആളെയാണ് ഇപ്പോൾ അവര് ഉപദേശിയാക്കി വെച്ചിരിക്കുന്നത്. അദ്ദേഹം നൊബേൽ സമ്മാന ജേതാവാണ്, പക്ഷേ അമേരിക്കൻ വിധേയത്തുള്ള ആളാണ്. അദ്ദേഹം പുറത്തായിരുന്നു ബംഗ്ലാദേശിലെ കലാപം നടക്കുന്ന സമയത്ത്. അതിനെ വിദ്യാർത്ഥി പ്രക്ഷോഭം എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഏതൊരു പാകിസ്ഥാനെതിരെയാണോ ബംഗ്ലാദേശ് രൂപീകരിച്ചത് നമ്മുടെ സഹായത്തോടു കൂടി, അതേ പാകിസ്ഥാനാണ് ഇപ്പോൾ ബംഗ്ലാദേശിനെ നിയന്ത്രിക്കുന്നത്. അമേരിക്കയാണ്, അവരുടെ സഖ്യകക്ഷിയായ അമേരിക്കയാണ് നിയന്ത്രിക്കുന്നത്. അവിടെ വിദ്യാർത്ഥി വിപ്ലവം എന്നൊക്കെ ഓമന പേരിട്ടുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ അട്ടിമറി നടത്തുകയായിരുന്നു ചെയ്തിരുന്നത്. അതേപോലെ ഒരു അട്ടിമറി നടത്താനുള്ള ഒരു ശ്രമമാണ്. പക്ഷേ ഇന്ത്യയിൽ അട്ടിമറി നടക്കാൻ പോകുന്നില്ല. കാരണം ഇന്ത്യയിലെ ജനങ്ങൾ അത്രയും ജാഗരൂകരാണ്, ഇന്ത്യയിലെ സൈന്യം ജാഗരൂകരാണ്. ഒരു അട്ടിമറിയും നടത്താൻ പറ്റില്ല. അതുകൊണ്ട് അധികാരത്തിന് പുറത്തിരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷനെ തൊടാൻ പറ്റില്ല. കാരണം അതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. ഇലക്ഷൻ കമ്മീഷനെ രാഹുൽ ഗാന്ധിക്ക് അധികാരത്തിൽ വന്നാൽ മാറ്റണമെങ്കിൽ അതിന് നടപടിക്രമങ്ങളുണ്ട്. ലോക്സഭയിലെ, പാർലമെന്റിലെ, രാജ്യസഭയിലെയും ലോക്സഭയിലെ അംഗങ്ങൾ 3-ൽ 2 പേർ, പങ്കെടുക്കുന്ന അംഗങ്ങളിൽ 3-ൽ 2 പേർ ഭൂരിപക്ഷത്തോടുകൂടി അംഗീകാരത്തോടുകൂടി മാത്രമേ, എങ്ങനെയാണോ ഭരണഘടനയിലെ 124-ാം അതിൽ 4-ാം വകുപ്പ് പ്രകാരം ഒരു സുപ്രീം കോടതി ജഡ്ജിയെ ഇംപീച്ച് ചെയ്യുന്നത്, അതേപോലുള്ള നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ ഇലക്ഷൻ കമ്മീഷനെ നീക്കം ചെയ്യാൻ പറ്റൂ എന്ന് ഭരണഘടനയിലെ 324-ലെ 5-ാം വകുപ്പ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഭരണഘടനാപരമായ നടപടികളുടെ മാത്രമേ നിങ്ങൾക്ക് മാറ്റാൻ പറ്റൂ. അല്ലാതെ ഇലക്ഷൻ കമ്മീഷനെതിരെ ഒരു നടപടി എടുക്കാനുള്ള അധികാരം രാഹുൽ ഗാന്ധിക്കില്ല. അപ്പൊ താൻ അധികാരത്തിൽ വന്നാൽ ഇവിടെ ജനാധിപത്യവും വേണ്ട, ഭരണഘടനയും വേണ്ട, ഒന്നും വേണ്ട എന്നുള്ള നിലപാടാണ് രാഹുൽ ഗാന്ധി കൈക്കൊള്ളുന്നത്. ഇതിനെക്കുറിച്ച് മലയാള മനോരമ പോലത്തെ പത്രങ്ങൾക്ക് എന്താണ് ഒന്നും പറയാത്തത്? അതുകൂടി അറിയാൻ ഇവിടുത്തെ സാധാരണക്കാരനായ ആളുകൾക്ക് താല്പര്യമുണ്ട്.